കേന്ദ്ര അന്വേഷണ ഏജൻസികളെന്നാൽ ഇപ്പോൾ BJPക്ക് രാഷ്ട്രീയ വൈരാഗ്യം തീർക്കാനുള്ള ഉപാധിയായി മാറിക്കൊണ്ടിരിക്കുകയാണെന്ന ആരോപണം വലിയ രീതിയിൽ ശക്തമാവുകയാണ്. ബംഗാളിൽ തൃണമൂൽ കോൺഗ്രസിന്റെ മുകുൾ റോയിയെ BJP ചാക്കിലാക്കിയതും ഇതേ കേന്ദ്ര ഏജൻസികൾ കൊണ്ടാണ്. BJPയെ ശക്തമായി എതിർക്കുന്ന ശിവസേനയ്ക്കെതിരെ കേന്ദ്ര ഏജൻസിയെ ഇറക്കിയതും ശിവസേന പ്രവർത്തകർ ED ഓഫീസിന് മുന്നിൽ BJP കാര്യാലയം എന്ന ബാനർ പതിപ്പിച്ചതുമെല്ലാം ഈയടുത്ത് നടന്ന സംഭവങ്ങളാണ്. അത്തരത്തിൽ കേന്ദ്ര ഏജൻസി കുരുക്കിടാൻ ശ്രമിച്ച താരമാണ് തമിഴകത്തിന്റെ സ്വന്തം ദളപതി വിജയ്. ഇന്ന് റിലീസായ വിജയുടെ മാസ്റ്റർ എന്ന ചിത്രത്തിന്റെ ഷൂട്ടിംഗ് വേളയിൽ കടുത്ത സമ്മർദ്ദമാണ് കേന്ദ്ര സർക്കാർ വിജയ്ക്കുമേൽ ചെലുത്തിയത്. നെയ്വേലിയിലെ മാസ്റ്റർ സിനിമയുടെ ചിത്രീകരണത്തിനിടെയായിരുന്നു അനധികൃത പണമിടപാട് ആരോപിച്ച് ആദായ നികുതി വകുപ്പ് ലൊക്കേഷനിലെത്തി വിജയിയെ കസ്റ്റഡിയിലെടുത്തത്. അന്ന് മാസ്റ്ററിന്റെ ഷൂട്ടിംഗ് മുടങ്ങിപ്പോകുമോ എന്ന ഭയം പോലും ഉണ്ടായിരുന്നു. തന്റെ സിനിമകളിൽ BJPക്കെതിരെ കടുത്ത വിമർശനം ഉയർത്തുന്ന വിജയ്ക്കെതിരെയുള്ള BJPയുടെ പകപോക്കൽ തന്നെയാണ് ആദായ നികുതി വകുപ്പ് നടത്തിയതെന്ന് അന്ന് തന്നെ തമിഴ്നാട്ടിൽ വലിയ രീതിയിൽ വിമർശനമുയർന്നിരുന്നു. ബംഗാളിൽ ശാരദാ ചിട്ടിത്തട്ടിപ്പുമായി ബന്ധപ്പെട്ട് നടന്ന ആദായ നികുതി വകുപ്പിന്റെ റെയ്ഡിൽ തൃണമൂൽ കോൺഗ്രസിന്റെ മുകുൾ റോയ്ക്ക് കുരുക്കിട്ടതിന് പിന്നാലെയാണ് മുകുൾ റോയ് BJPയിലേക്ക് പോയത്. അതേപോലെ തമിഴ്നാട്ടിൽ വിജയെയും തങ്ങൾക്കൊപ്പം നിർത്താനുള്ള അമിത്ഷായുടെ നീക്കമായിരുന്നു വിജയ്ക്കെതിരെയുള്ള ആദായ വകുപ്പിന്റെ ഈ റെയ്ഡ്. മാസ്റ്റർ സിനിമാ ചിത്രീകരണം പോലും മുടക്കിക്കൊണ്ടുള്ള നീക്കമാണ് അന്ന് ആദായ നികുതി വകുപ്പ് നടത്തിയത്. ആദ്യ ദിനത്തിൽ തന്നെ മികച്ച പ്രതികരണവുമായി വിജയുടെ മാസ്റ്റർ മുന്നേറുമ്പോൾ വിജയ് എന്ന നടന് അമിത്ഷായുടെ നീക്കങ്ങൾ കൂടി ചെറുത്തുനിന്ന് തോൽപ്പിച്ച വിജയം കൂടി അവകാശപ്പെടാനുണ്ട്. തമിഴ് സിനിമാ ലോകത്തെ ഒന്നാകെ മുൾമുനയിൽ നിർത്തിക്കൊണ്ടായിരുന്നു വിജയുടെ വീട്ടിൽ ആദായ നികുതി വകുപ്പ് പരിശോധന നടത്തിയത്. വിജയിയെ ചെന്നൈയിലെ പനയൂരിലെ വീട്ടിലെത്തിച്ച തെളിവെടുപ്പും നടത്തിയിരുന്നു. കൂടല്ലൂർ ജില്ലയിലെ നെയ്വേലി ലിഗ്നൻ കോർപ്പറേഷന്റെ സ്ഥലത്ത് വെച്ചാണ് ഇന്ന് റിലീസ് ചെയ്ത മാസ്റ്റർ എന്ന ചിത്രത്തിന്റെ ഷൂട്ടിംഗ് നടക്കുന്നതിനിടെ ഉദ്യോഗസ്ഥരെത്തി വിജയ്ക്ക് നോട്ടീസ് നൽകിയത്. വിജയുടെ ചെന്നൈയിലെ വസതികളിലും അന്ന് പരിശോധന നടത്തിയിരുന്നു. വിജയ് നായകനായ ബിഗിൽ എന്ന സിനിമയുടെ സാമ്പത്തിക ഇടപാടുകളുമായി ബന്ധപ്പെട്ടാണ് ചോദ്യം ചെയ്തതും പരിശോധനയുമൊക്കെ നടന്നത്. എന്നാൽ കേന്ദ്ര സർക്കാർ വീണ്ടും വിജയെ പിന്തുടർന്നുകൊണ്ടേയിരുന്നു. ഫെബ്രുവരി 5-ന് ശേഷം മാർച്ച് 2-നും വീണ്ടും വിജയെ കൊടുക്കാൻ കേന്ദ്ര സർക്കാർ കരുക്കൾ നീക്കിയിരുന്നു. മാർച്ച് 2-ന് വിജയുടെ വസതിയിൽ വീണ്ടും ആദായ നികുതി വകുപ്പ് പരിശോധന നടത്തുകയായിരുന്നു. അന്ന് മാസ്റ്റർ നിർമ്മാതാവ് ലളിത് കുമാറിന്റെ വീട്ടിലും പരിശോധന നടത്തിയിരുന്നു. അന്ന് അന്വേഷണത്തിന്റെ ഭാഗമായി വിജയെ ചെന്നൈയിലെ വസതിയിലേക്ക് കൊണ്ടുവരാൻ മാസ്റ്ററിന്റെ നെയ്വേലിയിലെ ചിത്രീകരണവും ഉദ്യോഗസ്ഥർ തടസ്സപ്പെടുത്തിയിരുന്നു. അന്ന് 2 ദിവസത്തോളം വിജയെ അനങ്ങാൻ പോലും സമ്മതിക്കാത്ത ആദായ നികുതി വകുപ്പിന് അന്നത്തെ റെയ്ഡിൽ കാര്യമായി ഒന്നും തന്നെ കണ്ടെടുക്കാൻ കഴിഞ്ഞിരുന്നില്ല.
എന്നാൽ റൈഡിൽ ക്ലീൻ ഷീറ്റ് ലഭിച്ചതിന് തൊട്ടു പിന്നാലെ നെയ്വേലി സൈറ്റിൽ നിന്നും വിജയ് പകർത്തിയ സെൽഫി പിന്നീട് വലിയ രീതിയിൽ ചർച്ചയായിരുന്നു. വിജയ് പകർത്തിയ സെൽഫി കഴിഞ്ഞ വർഷത്തെ ഇന്ത്യയിലെ ഒരു സെലിബ്രിറ്റിയുടെ ഏറ്റവും കൂടുതൽ റീട്വീറ്റ് ചെയ്യപ്പെട്ട ട്വീറ്റായി മാറുകയും ചെയ്തു. എന്തായാലും മാസ്റ്റർ മികച്ച പ്രതികരണം നേടി മുന്നേറുമ്പോൾ അത് വിജയ് എന്ന നടന്റെ എല്ലാ മേഖലയിലുള്ള വിജയം കൂടിയാണ്. News desk, Public Kerala.